ഇന്ന് നമുക്ക് നോൺ വെജിൻ്റെ അതേ രുചിയിൽ എങ്ങനെ soya chunks ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 1 കപ്പ് soya chunks എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒരു 2-3 കപ്പ് നമുക്ക് ഈ ഒരു soya chunks മുങ്ങിക്കിടക്കുന്ന രീതിക്ക് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3 കപ്പ് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നാൽ മാത്രമാണ് സോയാ ചങ്ക്സിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നല്ലതുപോലെ പിടിക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 ഏലക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ കടുക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി തീരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 മീഡിയം സൈസ് വലുപ്പത്തിൽ വരുന്ന സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് സവാള വഴറ്റി വരാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സോയാ ചങ്ക്സിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ സവാളയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ല രീതിക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഏകദേശം ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മസാലപ്പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച soya chunks നമുക്കൊന്ന് വെള്ളം കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ നല്ല രീതിക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിലെ വെള്ളവും ആ ഒരു പത പോലത്തെ സാധനമൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളയാം. പരമാവധി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. എന്നാലാണ് നമുക്കിത് റോസ്റ്റാക്കി എടുക്കുമ്പോൾ നല്ല രീതിക്ക് ഇത് റോസ്റ്റായി കിട്ടുള്ളൂ. ഇതിൽ വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് സമയമെടുക്കും നല്ല രീതിക്ക് റോസ്റ്റായി വരാൻ. അപ്പോൾ നമുക്കിതിലെ വെള്ളമൊക്കെ പരമാവധി ഇങ്ങനെ പിഴിഞ്ഞ് കളയാം. അപ്പോഴേക്കും വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നമ്മുടെ soya chunks ഇട്ട് കൊടുക്കാം. soya chunks ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഈ ഒരു വെള്ളമൊക്കെ വറ്റിപ്പോവും. കാരണം നല്ല രീതിക്ക് soya chunks വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറച്ച് സമയം നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. കാരണം നമുക്കിതുപോലെ റോസ്റ്റായിട്ട് വരണമെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നമുക്ക് ഈ ഒരു രൂപത്തിൽ ഇതായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ആയതിനു ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുമ്പോൾ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാ ചങ്ക്സിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളാണ്. അതേപോലെ തന്നെ കുറഞ്ഞ Ingredients മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.